നമസ്കാരം. പ്രധാന വാർത്തകൾ.
എം മുകേഷിനെ എംഎൽഎ സ്ഥാനത്ത് നിന്നും നീക്കണം: ആനി രാജ. എം മുകേഷിനെ എംഎൽഎ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജ. സിപിഐക്കാരി എന്ന നിലയിലും ദേശീയ മഹിളാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി എന്ന നിലയിലുമാണ് ഇക്കാര്യം ആവശ്യപ്പെടുന്നതെന്നും ആനി രാജ പറഞ്ഞു. സ്ത്രീകളുടെ അന്തസ്സ് മറ്റെന്തിനേക്കാളും വലുതല്ലേ എന്നാണ് എംഎൽഎ സ്ഥാനം ഒഴിയേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളതെന്നും ആനി രാജ പറഞ്ഞു. കോട്ടയം നഗരസഭ പെൻഷൻ തട്ടിപ്പ്: അഖിലിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച കൊല്ലം സ്വദേശി അറസ്റ്റിൽ. കോട്ടയം നഗരസഭ പെൻഷൻ തട്ടിപ്പ് കേസ് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവ്. കേസിലെ പ്രതി അഖിൽ സി വർഗീസിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച കൊല്ലം സ്വദേശി ശ്യാംകുമാർ എസിനെ ജില്ലാ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. അഖിലിന്റെ ബന്ധു കൂടിയായ ഇയാൾ തന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് അഖിലിന് പുതിയ സിം കാർഡ് എടുത്തു നൽകിയതായും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ഇന്ന് രാവിലെ കോട്ടയം ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇയാളെ വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോഴും ഒളിവിൽ കഴിയുന്ന പ്രതി അഖിൽ സി വർഗീസിനെ കണ്ടെത്താൻ ശ്യാമിന്റെ അറസ്റ്റ് സഹായിക്കുമെന്നാണ് ക്രൈംബ്രാഞ്ച് കരുതുന്നത്. ലൈംഗിക അതിക്രമ കേസ്: മുകേഷിനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. ലൈംഗിക അതിക്രമ കേസിൽ നടൻ മുകേഷ് അറസ്റ്റിൽ. ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷമാണ് പോലീസ് നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊച്ചി തീരദേശ പോലീസ് ഓഫീസിലായിരുന്നു എഐജി പൂങ്കുലിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തത്. തെളിവുകൾ ശക്തമായതിനാൽ മുകേഷിനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള സൂചനകൾ നേരത്തെ വന്നിരുന്നു. അതേസമയം, മുകേഷിന് ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യമുള്ളതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. രാവിലെ 10:15 മുതലാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അഭിഭാഷകന്റെ കൂടെയാണ് മുകേഷ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. മുകേഷ് നൽകിയ മൊഴികൾ വീഡിയോ റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. മരട് പോലീസാണ് നടിയുടെ പരാതിയിൽ മുകേഷിന്റെ കേസ് രജിസ്റ്റർ ചെയ്തത്. മുകേഷ് അടക്കം സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെയായിരുന്നു നടി ആരോപണം ഉന്നയിച്ചത്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ എൻആർഐ കോട്ട തട്ടിപ്പെന്ന് സുപ്രീം കോടതി, അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശം. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് നോൺ റെസിഡന്റ് ഇന്ത്യൻ കോട്ട തട്ടിപ്പെന്ന് സുപ്രീം കോടതി. എൻആർഐ കോട്ടയിലൂടെ വരുന്ന വിദ്യാർത്ഥികളെക്കാൾ 3 മടങ്ങ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നില്ലെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് നിർദ്ദേശം നൽകി. പഞ്ചാബിൽ നിന്നുള്ള കേസിലാണ് കോടതി വിമർശനം. എൻആർഐ കോട്ട സംബന്ധിച്ച പഞ്ചാബ് ഹൈക്കോടതി വിധി ശരിയാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. മീൻ പിടിക്കാൻ പോയ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. ഷോക്കേറ്റത് ഇരുമ്പ് വേലിയിൽ നിന്ന്. ആലപ്പുഴ നൂറനാട് മീൻ പിടിക്കാൻ പോയ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. പാലമേൽ സ്വദേശി രാഹുൽ രാജാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. കൃഷി സംരക്ഷണത്തിനായി സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് വേലിയിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി സുഹൃത്തുക്കൾക്കൊപ്പം മീൻ പിടിക്കാൻ പോയതായിരുന്നു രാഹുൽ. ഇതിനിടെ പന്നിയെ പിടിക്കാനായി അനധികൃതമായി സ്ഥാപിച്ചിരുന്ന വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. രാഹുലിനെ ഏറെ നേരമായി കാണാത്തതിനെ തുടർന്ന് തിരഞ്ഞപ്പോഴാണ് ഷോക്കേറ്റ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഹിറ്റാച്ചി ഡ്രൈവറാണ് രാഹുൽ. ബന്ധുക്കളുടെ പരാതിയിൽ നൂറനാട് പോലീസ് കേസെടുത്തു.
മാവേലിക്കര താലൂക്കിൽ 28-ന് പ്രാദേശിക അവധി. സ്കൂളുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ബാധകം. മാവേലിക്കര താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും സെപ്റ്റംബർ 28-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്ര ആയില്യ മഹോത്സവ ദിനമായതിനാലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധി അനുവദിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായിട്ടുണ്ട്. അതേസമയം അന്നേ ദിവസം നടത്താനിരുന്ന പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല. ആലപ്പുഴയിൽ റൂട്ട് കനാൽ ചെയ്ത ഒൻപതാം ക്ലാസ്സുകാരിയുടെ വായിൽ സൂചി. ഗുരുതര ആരോപണവുമായി കുടുംബം. ഡോക്ടർമാരുടെ അനാസ്ഥയ്ക്കെതിരെ കുടുംബം പോലീസിൽ പരാതി നൽകി. പുറക്കാട് കമ്മത്തിപ്പറമ്പ് മഠം വീട്ടിൽ ഗിരീഷ് സംഗീത ദമ്പതികളുടെ മകൾ ആർദ്രയുടെ വായിലാണ് റൂട്ട് കനാൽ ചികിത്സയ്ക്ക് ശേഷം സൂചി കണ്ടെത്തിയത്. അസഹ്യമായ പല്ലുവേദനയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ എക്സ്റേയിലാണ് സൂചിയുടെ ഭാഗം കണ്ടെത്തിയത്. സ്കൂളിൽ നിന്നും അശോക സ്തംഭം പിഴുതുമാറ്റി, ഹെഡ്മാസ്റ്റർക്കെതിരെ പരാതി. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ ഗവൺമെന്റ് UP സ്കൂളിൽ അധ്യാപകൻ അശോക സ്തംഭത്തെ അപമാനിച്ചതായി പരാതി. സ്കൂളിന്റെ മുൻവശത്ത് സ്ഥാപിച്ചിരുന്ന അശോക സ്തംഭവും സ്തൂപവും ഹെഡ്മാസ്റ്ററും PTA ഭാരവാഹികളും ചേർന്ന് പിഴുതുമാറ്റിയെന്നും അശോക സ്തംഭം മാലിന്യങ്ങൾക്കിടയിൽ ഉപേക്ഷിച്ചുവെന്നുമാണ് പരാതി. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് അശോക സ്തംഭത്തെ അപമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കാസർഗോഡ് പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ കായികമേളയുടെ ഭാഗമായി ഗ്രൗണ്ട് ക്ലിയർ ചെയ്തെന്നാണ് ഹെഡ്മാസ്റ്ററുടെ വിശദീകരണം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ അശോക സ്തംഭം സ്ഥാപിക്കുമെന്നും ഹെഡ്മാസ്റ്റർ അറിയിച്ചു. പെൺകുട്ടികളെ കാണാതായെന്ന് പരാതി. കണ്ണൂർ ഉള്ളിക്കലിൽ രണ്ട് പെൺകുട്ടികളെ കാണാതായെന്ന് പരാതി. വയത്തൂർ UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് കാണാതായത്. സംഭവത്തിൽ ഉള്ളിക്കൽ പോലീസ് അന്വേഷണം തുടങ്ങി. വിവരം കിട്ടുന്നവർ 9497980886 എന്ന നമ്പറിൽ അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. നടൻ സിദ്ദീഖ് സുപ്രീം കോടതിയിലേക്ക്. നാളെ ഹർജി നൽകിയേക്കും. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ നടൻ സിദ്ദീഖ് സുപ്രീം കോടതിയിലേക്ക്. സിദ്ദീഖ് നാളെ ഹർജി നൽകിയേക്കും. ഹർജിയുമായി ബന്ധപ്പെട്ട സിദ്ദീഖിന്റെ കേരളത്തിലെ അഭിഭാഷകർ ദില്ലിയിലെ മുതിർന്ന അഭിഭാഷകനുമായി സംസാരിച്ചതായാണ് വിവരം. വിധി പകർപ്പ് കൈമാറിയിട്ടുണ്ട്. അതിജീവിത പരാതി നൽകാൻ വൈകിയതടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരിക്കും ഹർജി നൽകുക. കേരള പോലീസ് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തുന്നതിനിടെയാണ് മുൻകൂർ ജാമ്യവുമായി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്.